എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദേവരാജ് അമ്പലയിലാണ്. പ്രിയപ്പെട്ടവരെ, ഇത് വയനാട്ടിൽ സുൽത്താൻ ബത്തേരിയിൽ നിന്നും ചീരാൽ റൂട്ട്. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് നമ്മൾ ഊട്ടി റോഡിന് പോകുമ്പം ഊട്ടി റോഡിന് പോയിട്ട് പഴൂർ എന്ന സ്ഥലത്ത് നിന്ന് തിരിഞ്ഞ് ചീരാലിലേക്ക് പോകുന്ന റൂട്ട്. അപ്പോൾ സുൽത്താൻ ബത്തേരി ചീരാൽ റൂട്ടിൽ ഹൗസ് പ്ലോട്ട്, നമുക്ക് വീട് നിർമ്മിക്കാൻ, ആ ഏരിയയിൽ വീട് നിർമ്മിക്കാൻ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ധാരാളം ആൾക്കാർ ഇപ്പോൾ വീട് നിർമ്മിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്ന നല്ലൊരു ഏരിയയാണിത്. എല്ലാവിധ പേപ്പറുകളും ക്ലിയറാണ്. ഹൗസ് പ്ലോട്ടുകൾ ഇതിൽ വിൽപ്പന ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല നിരന്ന് കിടക്കുന്ന സ്ഥലമാണ്. അപ്പം ഈ സ്ഥലത്ത് ഹൗസ് പ്ലോട്ടുകൾ ലഭ്യമാണ്. നല്ല കാഴ്ച, നമ്മളിപ്പോൾ വീഡിയോ കാണുന്നില്ലേ, നല്ല തുറന്നെടുക്കുന്ന സ്ഥലമാണ്. നല്ല കവുങ്ങും തോട്ടത്തിന്റെയും നല്ല ആകാശത്തിന്റെയൊക്കെ നല്ലൊരു കാഴ്ച. നമുക്ക് ഈ കാണുന്ന മറ്റ് പാരിസ്ഥിതിക പ്രശ്നങ്ങളൊന്നുമില്ലാത്ത നല്ല ക്ലിയർ. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം അടുത്ത് തന്നെ, ആ ഹോസ്പിറ്റലിലേക്കൊക്കെ നടന്നു പോകുന്ന ദൂരമുള്ളൂ ഇവിടുന്ന്. അതിൽ സ്കൂൾ തൊട്ടടുത്ത്, നമ്മൾ പറഞ്ഞ പോലെ ടൗണിലേക്ക് ഒരു 200 മെയിൻ റോഡിലേക്ക്, അതായത് ബത്തേരി ഊട്ടി റോഡിലേക്ക് നമുക്ക് നടന്ന് കയറാൻ ഒരു 200 മീറ്റർ ദൂരമുള്ളൂ ഈ പ്ലോട്ടിൽ നിന്ന്. അങ്ങനെ കുറേ പ്രത്യേകതകളുണ്ട്. കറണ്ടിന്റെ പോസ്റ്റ്, ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അങ്ങനെ കറണ്ട്, വഴി, വെള്ളം അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഓക്കെ ആയിട്ടുള്ള സ്ഥലമാണ്. അതും റേറ്റ് ഇത്രയും സൗകര്യമുള്ള സ്ഥലത്ത് വെറും 200 മീറ്റർ ദൂരത്ത് ടൗണ്, സ്കൂള്, ഹോസ്പിറ്റൽ സൗകര്യങ്ങളൊക്കെ വളരെ അടുത്തുള്ള, ആരാധനാലയങ്ങളൊക്കെ വളരെ അടുത്തുള്ള ഒരു നല്ലൊരു സ്ഥലം. അപ്പോൾ എല്ലാവർക്കും വീട് നിർമ്മിക്കാൻ പറ്റിയ, അധികം നമ്മൾ സാധാരണ വീട് നിർമ്മിക്കാൻ കയറ്റം ഇറക്കം അങ്ങനത്തെ ഒന്നും ഇല്ലാത്ത നല്ല നിരന്ന് കിടക്കുന്ന സ്ഥലമാണ്. നമുക്ക് സെലക്ട് ചെയ്യാൻ ഇഷ്ടംപോലെ പ്ലോട്ടുകളുണ്ട്. അത് റേറ്റ് വളരെ കുറവാണ്. ഒരു ഇത്രയും സൗകര്യമുള്ള സ്ഥലത്തിനെ അപേക്ഷിച്ച് റേറ്റ് വളരെ കുറവാണ്. ഇതാ പ്ലോട്ടിന്റെ ഉള്ളിലത്തെ ആ പ്ലോട്ടിനായിട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ള, ക്ലിയർ ചെയ്ത് വെച്ചിട്ടുള്ള സ്ഥലത്തിന്റെ ഉള്ളിലാണ് നമ്മളുള്ളത്. അതിന്റെ ഉള്ളിലത്തെ ടാർ റോഡുകളാണ്. സെൻറ്റിന് 80,000 രൂപ മുതൽ 1.5 ലക്ഷം രൂപ വരെ, സെൻറ്റിന് 1,50,000 രൂപ വരെയുള്ള വിവിധ തരത്തിലുള്ള പ്ലോട്ടുകൾ, ഹൗസ് പ്ലോട്ടുകൾ ഇതിൽ ലഭ്യമാണ്. നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച്, നമ്മുടെ സാമ്പത്തികത്തിനനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാനുള്ള നല്ലൊരു ഓപ്ഷനുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ്, നല്ല സ്റ്റാൻഡേർഡ് ഏരിയയിലാണ്. നമുക്ക് എല്ലാ ഭാഗത്തും നമ്മൾ പറഞ്ഞില്ലേ ടൗൺ, ഇതാ ബസ് നേരെ ടൗണിലേക്കൊക്കെ എത്താൻ, അതായത് മെയിൻ ടൗൺ ഒരു കടകളിലേക്കൊക്കെ എത്താൻ വെറും ഒരു 200 മീറ്റർ ദൂരം, 300 മീറ്റർ ദൂരം നടന്നാൽ ടൗണിലേക്ക് എത്തി. സ്കൂളുകളൊക്കെ എല്ലാം വിളിച്ചാൽ വിളിപ്പുറത്തെന്ന് പറഞ്ഞ പോലെയൊക്കെ അടുത്തടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞ പോലെ വില ഇതിന്റെ ഒരു ഹൈലൈറ്റാണ്. ഇത്ര സൗകര്യമുള്ള സ്ഥലത്ത് ഈ വിലയ്ക്കാണ് നമുക്ക് ഭൂമി കിട്ടുന്നത്. അപ്പം മറ്റ് യാതൊരു പാരിസ്ഥിതിക ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ല. പിന്നെ ഊട്ടി റോഡിൽ നിന്ന് നമ്മളിങ്ങോട്ട് ഡൈവേർട്ട് ചെയ്ത് പോകുന്നതെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഈ ടൈപ്പ് സ്ഥലങ്ങൾ ആവശ്യമുള്ളവർ, നമുക്ക് വീട് നിർമ്മിക്കാൻ നല്ലൊരു പറ്റിയൊരു ബഡ്ജറ്റിന് സ്ഥലങ്ങൾ അന്വേഷിച്ച് നടക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ വേണ്ട തമിഴ്നാട്ടിൽ നിന്നോ അങ്ങനെ വരുന്നവർക്കൊക്കെ ഒരു വീട് വെക്കാനോ, നമുക്ക് നല്ല ഭംഗിയുള്ള സ്ഥലത്ത് വയനാട്ടിൽ തന്നെ ഒരു വീട് സെലക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ ഒരു ഹട്ടായിട്ട് പണിതിടാനൊക്കെ ആഗ്രഹിക്കുന്ന നല്ല വ്യൂ ആണ്, നല്ല വ്യൂ ഉണ്ട് ഇവിടുന്ന്. അത് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ആ നീലഗിരി മലകൾ കാണുന്നുണ്ട്. അതായത് തമിഴ്നാട്ടുകാർക്ക് സ്വന്തം നീലഗിരി മലകളെ കണ്ടുകൊണ്ടൊരു വീട് വെക്കാം. നമുക്ക് പൈപ്പ് കണക്ഷൻ സൈഡിൽ കൂടെ പോകുന്നുണ്ട്. പഞ്ചായത്തിൻ്റെ പൈപ്പ് കണക്ഷൻ എടുക്കാം, ബോർവെല്ല് ഒഴിക്കുക, കിണർ ഒഴിക്കുക, എല്ലാത്തിനും പറ്റിയ വെള്ളമൊക്കെ ജലലഭ്യതയൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ ഈ കാണുന്ന നിരന്ന സ്ഥലം. അപ്പം വീടുകളൊക്കെ വന്നാൽ ഈ ഏരിയേൻ്റെ ഒരു ഭയങ്കരമായൊരു ഭംഗിയുടെ ലെവലൊന്ന് മാറും. അപ്പുറത്തെ കുന്ന് എന്ന് പറഞ്ഞാൽ നീലഗിരി മലയാണ്. അതായത് തമിഴ്നാട് മലകളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാം. ലാസ്റ്റ് ഘട്ടത്തിൽ കുറച്ച് മേഘമൊക്കെ മൂടി കിടക്കുന്നതാണെങ്കിൽ ലാസ്റ്റ് വീഡിയോയുടെ അവസാന ഘട്ടത്തിൽ നമ്മൾ ആ തമിഴ്നാട് നീലഗിരി മലേൻ്റെ ഭംഗിയൊക്കെ കാണിക്കുന്നുണ്ട്. കുറച്ച് ലോങ്ങിൽ ക്ലിയർ ഇല്ലെങ്കിലും ആ ഒരു ലോങ്ങിലേക്ക് അത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം ഉള്ളിലെ റോഡുകളൊക്കെ ടാർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊരു ഇപ്പോൾ വീടൊക്കെ പണിയൊക്കെ തുടങ്ങുകയാണെങ്കിൽ എല്ലാത്തിനും സൗകര്യമാണ്. സ്പോട്ടിലേക്ക് നേരിട്ട് നമുക്ക് വാഹനം എത്തിച്ച് ചെയ്യാം. അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു സൂപ്പർ ലൊക്കേഷൻ. ലൊക്കേഷനൊന്നും പറയാനില്ല, സൂപ്പർ ലൊക്കേഷനാണ്. നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. ലോങ്ങിലേക്കുള്ള ആ ഒരു വയനാടിൻ്റെ ഭംഗിയൊക്കെ അങ്ങനെ നമുക്കൊരു ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇത് നമ്മൾ ഈ പ്ലോട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ കാണുന്ന പ്ലോട്ടിൻ്റെ അങ്ങേ അറ്റത്തെത്തി നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. അപ്പോൾ ഓക്കെ, നമ്മൾ പറഞ്ഞ പോലെ സെൻറ്റിന് വെറും 80,000 രൂപ മുതൽ, അതായത് 1 ലക്ഷത്തിൻ്റെ താഴോട്ടാണ്, 20,000 രൂപ കുറവാണ്. 80,000 രൂപ മുതൽ പ്ലോട്ടിൻ്റെ സൗകര്യത്തിനും ഭംഗിക്കൊക്കെ അനുസരിച്ച് 1,50,000 രൂപ വരെയുള്ള പ്ലോട്ടുകളുണ്ട്. നമുക്ക് 1 ലക്ഷത്തിൻ്റെ പ്ലോട്ട് വേണമെങ്കിൽ 1 ലക്ഷത്തിൻ്റെ പ്ലോട്ട് സെലക്ട് ചെയ്യുക. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ വീഡിയോയുടെ അവസാനം പറയുന്ന നീലഗിരി കുന്നുകൾ ഇവിടുന്ന് കാണാം. അപ്പോൾ എൻ്റെ ചാനലിൻ്റെ പേര് ദേവരാജ് വയനാട് എന്നാണ്. ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ ഫോൺ നമ്പർ 94 95 36 57 30. എല്ലാവർക്കും നന്ദി, നമസ്കാരം.